ഹായ്, നമസ്കാരം. ഫാസിലാണ്. ഇത് നമ്മളൊരു സ്വീറ്റ് അമ്പയത്തിന്റെ ഒരു പ്ലാന്റ് ആണ്. ഞാൻ ഇതിന് മുന്നേ പല വീഡിയോയിലും ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നിറച്ച് നമുക്ക് ഇവിടെ പൂത്ത് കിടക്കുന്നുണ്ട്, കുറേ കായായി കിടക്കുന്നതും കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ശ്രദ്ധിക്കുമ്പോൾ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിന്റെ മേലൊക്കെ കണ്ടില്ലേ, ഒരു വെള്ള പൂപ്പല് പോലെ എല്ലാത്തിന്റെ മേലുണ്ട് കണ്ടില്ലേ? ഇതിന്റെ മേലൊക്കെ കണ്ടില്ലേ വെള്ള പൂപ്പല് പോലെ ഇങ്ങനെ കൂട് കൂട്ടി കിടക്കുന്നത്. ഇത് അവിടെയൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാം. അപ്പൊ ഇതാണ് മീലി ബഗ്സ്, അതായത് മീലി മൂട്ട എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഇത് നമ്മളെ ശ്രദ്ധ ഒന്ന് മാറിക്കഴിഞ്ഞാൽ നമ്മളെ പ്ലാന്റിൽ പെട്ടെന്ന് തന്നെ ഇത് കയറി കൂടുന്ന ഒരു സാധനമാണ് കേട്ടോ. കൂടുതലായിട്ട് നമ്മളെ പേരക്കയിലും ഇതിലൊക്കെ സ്വീറ്റ് അമ്പയത്തിലും എല്ലാ പ്ലാന്റിലും ഇത് വരും. അപ്പൊ അത് നമ്മൾ കാര്യമായിട്ട് ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് അത് ഇത് കണ്ടില്ലേ, ഇവിടെയൊക്കെ കമ്പ് ഇങ്ങനെ കരിഞ്ഞു പോണ പോലെ രൂപത്തിൽ, അതേപോലെ തന്നെ നല്ല രീതിയിൽ ഉറുമ്പ് ശല്യം നമ്മളെ പ്ലാന്റിൽ കൂടും. പക്ഷേ ഈ മീലി മൂട്ട അതേപോലെ മൂഞ്ഞൊക്കെ നമ്മളെ ചെടിയിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഉറുമ്പ് ശല്യം നമ്മളെ ചെടിയിൽ നല്ല രീതിയിൽ വരും. അപ്പൊ ഈ പൂവിട്ട് വരുന്നതൊന്നും നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് കായ്ഫലം കിട്ടൂല. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇതിപ്പോ നമുക്ക് കാണുമ്പോൾ തന്നെ കൈകൊണ്ട് നമുക്ക് എടുത്തിട്ട് ഇതാ ഈ മൂട്ട നമ്മൾ കൈകൊണ്ട് തന്നെ എടുത്ത് ഒഴിവാക്കിയാൽ മതി. പിന്നെ അത് കൈയൊന്ന് നല്ല രീതിയിലൊന്ന് കഴുകണമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ജൈവ രൂപത്തിൽ തന്നെ പല രീതിയിൽ നമുക്ക് ജൈവ കീടനാശിനികൾ ഇതിനെ തുരത്താൻ വേണ്ടി റെഡിയാക്കട്ടോ. ഇപ്പൊ ഞാനിപ്പോ റെഡി ആക്കിയിട്ടുള്ള ഒരു കീടനാശിനി എന്ന് പറഞ്ഞാൽ നമ്മളെ വേപ്പെണ്ണ എടുത്തിട്ടുണ്ട് ഒരു 20 ml 1 litre വെള്ളത്തിൽ. അതേപോലെ ഒരു സ്പൂൺ അപ്പക്കാരെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു 5 ചീരാമുളക്, വെച്ചാൽ നമ്മളെ കാന്താരി മുളകും കൂടി അരച്ച് ചേർത്തിട്ടുണ്ട്. വെച്ചാൽ പെട്ടെന്ന് അതിൻ്റെ റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കാണുന്ന ഭാഗത്ത് നമ്മളൊരു വൈകുന്നേരങ്ങളിൽ ഇങ്ങനെ ഇത് മാറുന്ന വരെ ഒരു ഒന്നര വിട്ട ദിവസങ്ങൾ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നല്ല രീതിയിൽ തന്നെ റിസൾട്ട് കിട്ടുന്നതാണ്. ഈ ഒരു രീതി മാത്രമല്ലാതെ പല രീതിയിൽ നമുക്ക് ജൈവ രൂപത്തിൽ കീടനാശിനി ഉണ്ടാക്കി നമ്മൾ സ്പ്രേ ചെയ്യാം കേട്ടോ. ഞാൻ തന്നെ ഒരുപാട് വീഡിയോയിൽ അത് കാണിച്ചിട്ടുണ്ട്.